നമസ്കാരം. ഇന്ന് ഈസ്റ്ററാണ്. ഈ ഒരു നല്ല ദിനത്തിൽ എല്ലാ പ്രിയമിത്രങ്ങൾക്കും വാക്കും വരയും എന്ന നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം അരുളുന്നു. പതിവുപോലെ ആദ്യത്തെ ഏതാനും മിനിറ്റുകൾ വാക്കും അടുത്ത മിനിറ്റിൽ ചിത്രരചനയുമാണ്. ഏറ്റവും ഹൃദ്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ചിത്രങ്ങളാണ് നമ്മൾ എക്കാലവും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്നും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ഏറ്റവും ലളിതമായ ചിത്രം നിങ്ങൾ വര പഠിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഇടത്താണ് എൻ്റെ ഈ കർമ്മത്തിൻ്റെ പ്രസക്തി. നമുക്ക് ഇന്നത്തെ സുദിനത്തിലേക്കൊന്ന് കടക്കാം. ഇന്ന് ഈസ്റ്ററാണ്. ഉയിർപ്പിൻ്റെ പാഠങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഈസ്റ്ററും അതുപോലുള്ള ദേവതാ തത്വങ്ങളൊക്കെ നമുക്ക് ഒരു വലിയ തത്വമാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അത് കേവലം തീന്മേശയിൽ ഒരുങ്ങുന്ന ഒരു രുചിക്കൂട്ട് മാത്രമല്ല, ഒരു ആന്തരിക തത്വമാണ് നമ്മൾ അറിയേണ്ടത്. എത്ര വലിയ ബാഹ്യാനുഭവങ്ങളുണ്ടായാലും അത് എത്ര വലിയ പീഡനങ്ങളാണെങ്കിലും നമുക്ക് നമ്മെ തന്നെ ഉണർത്താനും ഉയർത്താനും സാധിക്കുമെന്നാണ് ഈ തത്വം നമുക്ക് പറഞ്ഞു തരുന്നത്. ബാഹ്യമായിട്ടുണ്ടായ എല്ലാ അനുഭവങ്ങളിൽ നിന്ന് മൂന്നാം നാൾ സ്വന്തം വ്യക്തിബോധം കൊണ്ട്, സ്വന്തം ആത്മതേജസ് അറിഞ്ഞ്, സ്വന്തം കഴിവിലൂടെ, അറിവിലൂടെ, ആത്മബോധത്തിലൂടെ ജീസസ് ക്രൈസ്റ്റ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ സ്നേഹ നിമിഷങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. നോക്കൂ, നമ്മൾ ചെറിയ ചെറിയ നോവുകൾ, സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ ആകെ പണയം വെച്ചിട്ട് നാം നമ്മെ നഷ്ടപ്പെടുത്താറുണ്ട് പല വേളകളിലും. ഇവിടെ നമ്മളറിയേണ്ടത്, ആരൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാലും മനസ്സിൻ്റെ തടവറയിൽ നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേറ്റേ മതിയാവും. അതിന് നമ്മൾ നമ്മളെ തിരിച്ചറിയണം. എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത്, എവിടെയാണ് നമ്മൾ താഴ്ന്നു പോയത്? നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില അബദ്ധങ്ങളോ കുറവുകളോ തോൽവികളോ ഒന്നും നിലനിൽക്കുന്നതേയല്ല. നോക്കൂ, എത്ര വലിയ ദുഃഖാനുഭവത്തിൽ നിന്നാണ് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ തത്വം ലോകമെങ്ങും ആഘോഷിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ നമ്മൾ തന്നെയാണ്, ക്രൈസ്റ്റ് ഞാൻ തന്നെയാണ് എന്നറിഞ്ഞാൽ നമ്മളെ അധികകാലമൊന്നും തളർത്താൻ ഒന്നിനുമാവില്ല, ഒരു ബാഹ്യാനുഭവത്തിനുമാവില്ല എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ തിരിച്ചറിയുന്നിടത്ത്, നമ്മൾ നമ്മളെ കണ്ടെത്തുന്നിടത്ത് നമ്മുടെ ജീവിതം തുടങ്ങും. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആത്മഹത്യയിൽ അഭയം തേടുന്ന എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. നിറത്തിൻ്റെ പേരിൽ പരിഹസിച്ചു അത്രേ, ജോലി ഇല്ലാന്ന് പറഞ്ഞ് പരിഹസിച്ചു അത്രേ, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, സ്നേഹം കൊടുത്തത് തിരിച്ചു കിട്ടുന്നില്ല, ഇതിൻ്റെ പേരിലൊക്കെ ജീവിതം അങ്ങോട്ട് പൊട്ടിച്ചു കളയുക ഒരു ബലൂൺ പോലെ.
നമ്മൾ പലപ്പോഴും നമ്മുടെ പല ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും മറ്റുള്ളവരിൽ ചാരി വെച്ചുകൊണ്ട് അവർ പറയണം നമുക്ക് ചിരിക്കാൻ, അല്ലെങ്കിൽ അവരനുവദിക്കണം നമുക്ക് സന്തോഷിക്കാൻ. ഇങ്ങനെ ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാനാവില്ല. നമ്മുടെ ഉള്ളിലുണ്ട് നമ്മുടെ ആന്തരിക ശക്തി. നമ്മൾ നമ്മളായി നിന്നാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നാം കൊടുക്കുന്ന ബഹുമാനം നമുക്ക് തിരിച്ചു തരുന്നവരും നമ്മളിലേക്ക് വരും. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. പരിഭവങ്ങൾ, പരാതികൾ, പരിവേദനങ്ങൾ, ദുഃഖങ്ങൾ പങ്കുവെക്കുന്നൊക്കെ അങ്ങോട്ട് നിർത്തിക്കോളൂ. എന്നിട്ട് നമ്മൾ നമ്മളായി നിന്നുകൊണ്ട് നമ്മുടെ അറിവിനെയും കഴിവിനെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ എന്നും ഈസ്റ്ററായി ഉയർന്ന് ഉണർന്ന് പരിമളം പരത്തി നിൽക്കാനാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഏറ്റവും സിമ്പിളായ ഒരു ചിത്രത്തിലേക്ക് വരാം. നിങ്ങൾക്ക് ഈ ചിത്രം വരച്ചിട്ട് നിങ്ങൾ എനിക്ക് അയച്ചു തരിക. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം, സ്നേഹം. നമുക്ക് ചിത്രത്തിലേക്ക് കടക്കാം. നന്ദി. ഇത് നമ്മൾ പതിവ് പോലെ ഏറ്റവും സിമ്പിളായിട്ട് ചില ഷേപ്പുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ചിത്രം വരയ്ക്കാം. അതായത് ഒരു ചിത്രശലഭം ഒരു പൂവിലിരിക്കുന്നത്. ഇത് ഒക്കെയും ഏറ്റവും ഏറ്റവും ലളിതമായ ചിത്രകലയാണ്. അറിയാം, ഇത് ഒരുപാട് പഠിച്ചവർക്ക് വേണ്ടിയോ ഒരുപാട് പ്രാക്ടീസുള്ളവർക്കോ വേണ്ടിയല്ല. എന്നാൽ ചിത്രകലയോട് ഒടുങ്ങാത്ത പ്രണയമുള്ളവരുണ്ടല്ലോ, എനിക്ക് വരച്ചേ പറ്റൂ എന്ന് ഉള്ളവർക്ക് കിട്ടാവുന്ന ഏറ്റവും ലളിതമായ മാർഗമാണ്. നോക്കൂ, ഇതൊരു ട്രയാങ്കിൾ ഷേപ്പ് അല്ല, ഇത് ഇങ്ങനെയാണ് ഞാൻ വരച്ചത്. ആ ട്രയാങ്കിൾ എന്ന് ഞാൻ ദേ വീണ്ടും ഇങ്ങോട്ട് ഒരെണ്ണം കൂടെ വരയ്ക്കുന്നു. ഒരു ട്രയാങ്കിളിൻ്റെ ഭാഗം, അത് ചെറുത് മതി. ദേ കണ്ടോ? അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായി. ഇത് നമുക്ക് ഒരു ഓവൽ ഷേപ്പ് കൂടെ വരയ്ക്കാം. കണ്ടോ? ഇത്രയും നമ്മൾ അടയാളപ്പെടുത്തി. എന്തായി? രണ്ട് ട്രയാങ്കിൾ, ഒരു ഓവൽ ഷേപ്പ് ഇവിടെ വരച്ചു. നമ്മൾ ബേസാണ് കേട്ടോ ഈ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ദേ ഇവിടെയായിട്ട് ഒരു പൂവിനെ, ഇത് പൂമ്പാറ്റയുടെ കാല് ഇത്രയും വരുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും താഴ്ത്തി ഇവിടെ ഒരു ഓവൽ ഷേപ്പ് വരച്ചു. കണ്ടോ? ഇനി പൂമ്പാറ്റ ഇരിക്കുന്ന ഏരിയ, പൂവിൻ്റെ ഇതളുകൾ, ഇതേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ പതിയെ, ഒട്ടും തെളിക്കാതെ, ഇത്രയും പോലും തെളിച്ച് വരയ്ക്കരുത്. കണ്ടോ? വളരെ പതിയെ തെളിക്കാതെ ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ ഷേപ്പെല്ലാം വരച്ചു. നോക്കൂ, ഞാനിത് വരയ്ക്കുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിൽ കണ്ടിട്ടാണ് വരയ്ക്കുന്നത്. കണ്ടോ? ഒരു പൂവിലൊരു പൂമ്പാറ്റ ഇരിക്കുന്ന ഒരു ബേസിക് ഷേപ്പ് നമ്മൾ വരച്ചു. ഈ ട്രയാങ്കിൾ വരച്ചു, ഓവൽ ഷേപ്പ് വരച്ചു, ഒരു പൂവിൻ്റെ അടയാളപ്പെടുത്തി. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്ലോക്കിംഗ് എന്ന് പറയും. ബ്ലോക്ക് ചെയ്യുക. കണ്ടോ? ഇത് ബ്ലോക്ക് ചെയ്യുക. ഇനി നമുക്ക് പതുക്കെ ഒന്ന് സ്കെച്ച് ചെയ്യണം. ഓക്കെ, ആദ്യം ഈ തെളിച്ച്, ആദ്യം തെളിക്കാത്ത, അതായത് HB pencil കൊണ്ടാണ് ഞാനിവിടെ സ്കെച്ച് ചെയ്ത് തുടങ്ങിയത്. ഇനി ബ്ലോക്ക് ചെയ്ത്, ഇനി സ്കെച്ച് ചെയ്യുമ്പോൾ ഞാനൊരു 2B pencil കൊണ്ട് ബ്ലോക്ക് ചെയ്യും.
നോക്ക്, ഞാൻ ഇറേസ് ചെയ്തിട്ടില്ല, 2B പെൻസിലാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് വരയ്ക്കാൻ പോകുന്നത്. നമ്മൾ ഈ ചിറകുകളെ ഇനി ഒന്ന് ഭംഗിയായിട്ട് വരയ്ക്കാം. അത് നമ്മൾ സ്കെച്ചിങ് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ അടയാളപ്പെടുത്തിയിരുന്നത് ഇങ്ങനെ വരച്ചിട്ട് ഞാൻ ദേ ഇവിടെ ഇതിനൊരു പകുതിയല്ല, ദേ ഇത്രയായിട്ടൊന്ന് കാണണം കണ്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വളച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ടോ, ഇങ്ങനെ ഒന്ന് വെച്ചു. ഇത് നമ്മൾ ഈ അടയാളപ്പെടുത്തില്ല, അത് നമ്മൾ ഇവിടെ നിന്നെടുത്തിട്ട് ഇവിടെ വരെ മതി. നമുക്കത് വരയ്ക്കുമ്പോൾ കിട്ടാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഇവിടെ വരെ വന്ന് ഈ ഷേപ്പിൽ നമ്മൾ അകത്തേക്ക് സ്കെച്ച് ചെയ്തെടുക്കുക. നമ്മൾ അടയാളപ്പെടുത്തുന്ന ഈ ബ്ലോക്കിങ്ങിൻ്റെ അകത്ത് നിന്നാൽ മതി ചിത്രങ്ങൾ കേട്ടോ. കണ്ടോ, ഇത് വെച്ചു. ഇനി ഇത് തെളിച്ച് വരച്ചുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്യണം, കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരയിലൂടെ കാണുമ്പോൾ. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ ഫേബർ കാസ്റ്റലിൻ്റെ പെൻസിലാണ്. ഇത് അപ്സൈഡ് ഇറേസറാണ്, നോൺ ഡസ്റ്റ് എന്ന ഇറേസറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇതിലേ നിന്ന് ഞാൻ ചെറുതായിട്ടൊരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ് സ്കെച്ച് ചെയ്യുകയാണ്. നമുക്ക് ഫോട്ടോ എടുത്താലും അഥവാ നമ്മുടെ ഓൺലൈൻ നമ്മൾ നോക്കിയാലും എന്താണ് പറയുക, നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് ചിത്രങ്ങൾ കിട്ടും ബട്ടർഫ്ലൈയുടെ ഒക്കെ. അതൊക്കെ നോക്കി നമുക്ക് മനോഹരമായിട്ട് വരയ്ക്കാം. കണ്ടോ, ഇതൊന്ന് പതുക്കെ ഒരു ഷേപ്പ് ചെയ്തെടുത്തു. ഞാൻ ഈ വരയ്ക്കുന്ന ഇതേ ഷേപ്പിൽ തന്നെ വരയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നൊക്കെ എടുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പൂവിൽ വന്നിരിക്കുന്ന ചിത്രശലഭത്തിനെയൊക്കെ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വരയ്ക്കാൻ സാധിക്കും. ഇനി അതിൻ്റെ അതേ കൊമ്പ്, അതിൻ്റെ കാല് കൊണ്ട് ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കൊമ്പല്ല, കാല്. കണ്ടോ, ഈ പൂവിൽ വന്നിരിക്കുന്നു. ഇങ്ങനെ വരയ്ക്കാം. ഇവിടുന്ന് ഇങ്ങനെ കാല് വന്നിട്ട് ഇങ്ങനെ യഥാർത്ഥ ചിത്രീകരണത്തിൽ നിന്ന് കുറച്ച് മാറ്റി നിങ്ങൾക്ക് വരയ്ക്കാൻ പാകത്തിനാണ് ഞാനിവിടെ ചെയ്യുന്നത്. കണ്ടോ, ഒരു കാല് വന്നു. ഈസ്റ്റർ ദിനത്തിൽ നമുക്കൊക്കെ ചിത്രശലഭത്തിൻ്റെ ഒരു ചിത്രമാണ് ഞാൻ വരച്ചിടുന്നത്. ചിത്രശലഭം ഒരു എത്ര മനോഹരമാണ് ചിറകുകളല്ലേ. രാവിലെ ചിത്രശലഭം ഉണരുന്നത് ദൈവമേ എനിക്ക് വേണ്ടി വല്ല പൂ വിരിഞ്ഞിട്ടുണ്ടാവുന്ന ശങ്കയോടൊന്നുമല്ല, അങ്ങോട്ട് പറക്കുക അല്ലേ. അങ്ങനെ ചിത്രശലഭം പറന്നെത്തുമ്പോൾ അതിനുവേണ്ടി വിരിഞ്ഞേക്കുന്ന ഒരുപാട് പൂക്കളുണ്ടാവും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷകളുടെ പൂക്കൾ നമ്മൾ വാടാതെ നിർത്തണമെന്ന് ഞാൻ പറയും. അങ്ങനെ നിർത്തിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും, ജീവിതം തിരിച്ചു കിട്ടും. ഇതൊക്കെ ഞാൻ ഈ വന്നിരുന്ന് പറയുമ്പം നിങ്ങൾക്കത് എളുപ്പത്തിൽ പറയാമോ നിങ്ങളൊക്കെ ചിന്തിക്കും. ഞാനൊന്ന് ഉയർത്തെഴുന്നേറ്റ ആളാണ് ജീവിതത്തിൽ. അതിനൊരുപാട് സുഹൃത്തുക്കളുടെയും പ്രപഞ്ചത്തിൻ്റെയും ഹെൽപ്പ് കൊണ്ടാണ്. ഉയർത്തെഴുന്നേക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉയർത്തുകയാണ്.
അതുകൊണ്ടാണ് ജീവിതം തിരിച്ചു പിടിച്ചു വന്നപ്പോൾ ചിത്രകലയെ ഇങ്ങനെ ജനകീയമാക്കണമെന്നും ഇതിനൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ ഒന്ന് പറഞ്ഞ് ചെറിയ കാര്യത്തിനൊക്കെ ജീവിതത്തിനെ വേണ്ടാന്ന് വെക്കുന്നവരെ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിതം നശിപ്പിച്ച് കളയുന്നവർക്ക് മുമ്പിൽ അല്പസ്വല്പമൊക്കെ ഇപ്പം ജീവിക്കാനൊരു മാർഗവുമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ആ അറിവ് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഗുണകരമായിട്ട് പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ മോഹങ്ങൾക്ക് കൂടെ നിൽക്കണം. എനിക്കറിയാവുന്നത് ചിത്രകലയൊക്കെ ഉള്ളൂ. ആ അറിവിനെ കൂടുതൽ ജനകീയമാക്കി ഒന്ന് പെയ്തൊഴിയാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു ചിത്രത്തിലൂടെയെങ്കിലും അവരുടെ നിമിഷങ്ങളെ സമ്പന്നമാക്കാൻ സാധിക്കുമെങ്കിൽ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മൾ കൂടെ നിൽക്കാൻ ഒരുങ്ങിയത് ഒരുപാട് മനസ്സുകൾക്കൊപ്പം. അതുകൊണ്ടാണ് ഈ ചിത്രകലയും പഠിപ്പിക്കുക എന്നതിലുപരി കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ജീവിത തത്വം. നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, പലർക്കും അറിയാം. എൻ്റെ ക്ലാസ്സിൽ ചേർന്നവർക്ക്, എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന, എൻ്റെ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന, നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന ഷൈമ എന്ന പെൺകുട്ടിക്ക് നമ്മൾ കരുതുന്നത്രയും ചലന സ്വാതന്ത്ര്യം കുറഞ്ഞൊരു കുട്ടിയാണ്. വിരലുകളുടെ വഴക്കമൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വീൽ ചെയറിലിരിക്കുന്ന പെൺകുട്ടി. പക്ഷേ അഭിമാനപൂർവ്വം നമുക്ക് ഒരുപക്ഷെ ഞാൻ ഏറ്റവും അധികം ആദരിക്കുന്നൊരു കുട്ടിയാണത്. കാരണം ഇന്ന് ഏറ്റവും നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന, ചിത്രങ്ങൾ വരച്ച് വിൽക്കുന്ന ഒരാൾ നമ്മുടെ ക്ലാസ്സിലേക്കൊക്കെ വരുമ്പോൾ ആൾക്ക് അത്ര നന്നായിട്ട് കൈ വഴങ്ങുമായിരുന്നില്ല. പക്ഷേ നിരന്തരമായ ധ്യാനം, ഇച്ഛാശക്തി, അങ്ങനെയാണ് ഷൈമ ഷാഹുൽ എന്ന് പറഞ്ഞ ആ കുട്ടി ഒരു നല്ല ചിത്രകാരിയായത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളവരെ ഒന്ന് കണ്ടെത്തിയാൽ മാത്രം മതി. പിന്നീട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അവർ വരും. അപ്പോഴാണ് ഞാനിത് പറയാൻ കാരണം, പൂർണ്ണ ചലന സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസവും കഴിവും ഒക്കെ ഉണ്ടായിട്ട് പോലും അതിനൊന്നും പരിഗണിക്കാതെ പെട്ടെന്ന് ജീവിതം അങ്ങ് തീർത്ത് കളയാമെന്ന് കരുതി ജീവിതത്തിൽ ഒരു ആഗ്രഹവും അല്ലെങ്കിൽ അതിനെ പൂർത്തീകരിക്കാതെ ഒന്നും ശ്രമിക്കാതെയൊക്കെ എത്രയോ പേരാണ് മരണത്തിലേക്ക് നടന്നു പോകുന്നത്. എത്രയോ വാർത്തകളാണ് ട്രെയിന് മുമ്പിൽ, കായലിൽ, ഒരു മുഴം കയറിൽ. എന്തിന്? നമ്മൾ ജീവിക്കാനായിട്ടാണ് ഇവിടെ ജനിച്ചത്. നമുക്ക് ജീവിച്ച് കാണിച്ചേ മതിയാവും, നമ്മളെ മറ്റാരെയും കാണിക്കാനല്ല. അങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ദേ പൂമ്പാറ്റ സ്കെച്ച് ചെയ്തു. വളരെ സിമ്പിളായിരുന്നല്ലോ വരകൾ. നോക്കൂ, കണ്ടോ? ഈ വരകൾ ഞാനിവിടെ ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഒന്നുകൂടെ തിരുത്തി വരയ്ക്കാൻ നോക്കൂ.
ഫൈനൽ ചെയ്യുമ്പോൾ നമുക്കതെല്ലാം മാറ്റാം. ഇനി നമ്മൾ പൂ വരയ്ക്കുകയാണ്. ഞാനിവിടെ പൂ വരയ്ക്കുകയാണ്. ഇതൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങളത് ഓരോരുത്തരും വരയ്ക്കണം. എന്നിട്ട് നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോഴൊക്കെ ചിത്രം വരച്ചേക്കണം. നല്ല ചിത്രം വരച്ച് അതിൽ നിറം കൊടുത്ത് ഒക്കെ സമ്പന്നമാക്കണം. നമ്മൾ ഉടനെ തന്നെ ഏറ്റവും ലളിതമായ വാട്ടർ കളറൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിന് വലിയ സമയമില്ല. ചിത്രങ്ങൾ വരച്ചതിൽ നിറം കൊടുക്കുക. അതിനുമുമ്പ് ഈ ഷെയ്ഡിങ്ങും സ്കെച്ചിങ്ങും ഒക്കെ ഒന്ന് പരമാവധി എടുത്തിട്ട് വേണം വാട്ടർ കളർ കൂടി നമ്മുടെ ചിത്രരചനയിൽ ആഡ് ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ റെഗുലറായിട്ട് ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അതിൻ്റെ ക്ലാസ്സുകളുടെ സമയമെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് രാത്രി 10-12 മണി വരെയൊക്കെ ക്ലാസ് എടുക്കുന്ന ഒരാളാണ് ഞാൻ. പല ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാം ലൈവ് ക്ലാസ്സുകളാണ്. പല പ്രായത്തിലുള്ളവർ, ഒരു 70-76 വയസ്സ് വരെയുള്ളവരൊക്കെ ഇപ്പോഴുണ്ട് ക്ലാസ്സിൽ. 6 വയസ്സ് മുതൽ അത്യാവശ്യം വരയ്ക്കുമെന്ന് തോന്നുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ വരയ്ക്കാൻ കഴിവുണ്ടെന്ന് തോന്നുന്നവർക്ക് ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാം. നിങ്ങളേത് സ്ഥലത്തുള്ളവരാണെങ്കിലും ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും നമുക്ക് ചിത്രകല പഠിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നോക്കുക, നമ്മൾ ഇത്ര ഇവിടെ വരച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഒന്ന് ചെറുതായിട്ട് ഇറേസ് ചെയ്യുന്നു, പിന്നെ ഫൈനൽ ചെയ്യുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ചാർക്കോൾ പെൻസിൽ കൊണ്ടായിരിക്കും വരയ്ക്കുന്നത്. നല്ല ബ്ലാക്ക് ആയിരിക്കും. നോക്കുക, നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ ഒരു ബ്ലാക്ക് പെൻസിൽ കൊണ്ട് നോക്കുക. ക്യാമ്ലിൻ്റെ സോഫ്റ്റ് ചാർക്കോളാണ്. ഈ പെൻസിൽ കൊണ്ടാണ് വരയ്ക്കുന്നത്. എൻ്റെ കൈ പറ്റാതിരിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ദൂരത്ത് നിന്നാണ് നമ്മൾ കൈ തൊടാത്ത ഇങ്ങേ അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് വരച്ചു വരുന്ന രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക. ഫൈനൽ വര വരയ്ക്കുമ്പോൾ നമ്മൾ കണ്ടോ ഒറ്റ വരയിൽ ഇത് ഇങ്ങനെ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. ഇവിടെയൊക്കെ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കാം. പക്ഷേ നമ്മൾ സമയം അനുസരിച്ച് മാത്രമേ ഷെയ്ഡിങ് ഉള്ളൂ. എന്തായാലും നിങ്ങൾ വര കാണിക്കുക എന്നുള്ളതാണ്. കണ്ട അടുത്ത വര നമ്മൾ ഈ പെൻസിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പരമാവധി ഇവിടെ വരെ നിർത്തുക. കാര്യം ഇനി നമ്മുടെ കൈ തൊടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ നിർത്തിയത്. ഇവിടെയൊക്കെ വരച്ചാൽ പിന്നെ കൈ ഇവിടെ വെക്കുമ്പോൾ പടരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇനി ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. നോക്കുക, ഇങ്ങനെ വരച്ചിട്ട് നോക്കൂ, വരച്ചു. ഇനി ഏറ്റവും ലളിതമായിട്ട് കണ്ടോ, വരകളിൽ ഉണ്ടാകുന്നൊരു ലാളിത്യം. ഒരുപാട് വരകളിടാതെ നമുക്ക് വേണ്ട വരകൾ മാത്രം വരച്ച് വരകളിൽ പൊട്ടലുണ്ടാക്കാതെ വരയ്ക്കുന്ന രീതിയാണിത്. നോക്കുക, നമ്മളെപ്പോഴും പറയാറുണ്ട് ഇതൊരു ഹയർ ലെവലിലെ ചിത്രീകരണ രീതിയല്ല, മറിച്ച് ചിത്രകലയിലെ ഏറ്റവും ബേസായിട്ടുള്ള വരയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെയാണ് ഈ ചിത്രം. ഇങ്ങനെ വരച്ചു വരുന്നു. ഇങ്ങനെയാണ് ഈ ചിത്രം വരച്ച് തീർക്കേണ്ടത്. ഇങ്ങനെ വരച്ചിട്ട് നോക്കൂ, ഓരോ കാലുകളും ഇങ്ങനെ വരയ്ക്കുന്നു. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ പരമാവധി മുകളിലെങ്ങും കൈ മുട്ടരുത്. ഒന്ന് ചാർക്കോളാണ്. നിങ്ങൾ ചാർക്കോൾ പെൻസിൽ കൊണ്ട് വരയ്ക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം നമുക്ക് തുടക്കത്തിൽ 2B അല്ലെങ്കിൽ 4B കൂടി വന്നാൽ 10B തുടങ്ങിയ പെൻസിലുകൾ ഉപയോഗിച്ച് മാത്രമേ വരയ്ക്കാൻ പാടുള്ളൂ. ഇതെന്ന് വെച്ചാൽ കുറച്ച് ഡാർക്കാണ്, നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു. നോക്കൂ, ഇതിരിക്കുന്ന രീതിയാണ്.
പിന്നെ ഇവിടുന്ന് ഒരു കൊമ്പിറക്കുന്ന ഒരു രീതിയുണ്ടോ, ഇത്ര വരെ വരയ്ക്കുന്നു. ഇനി നമുക്ക് പൂവ് വരയ്ക്കാം. ഏറ്റവും ലളിതമായിട്ട് പൂവിൻ്റെ ഇതളുകളും അതിൻ്റെ പരാഗസ്ഥലിയുമൊക്കെ വരയ്ക്കുന്ന രീതിയാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും ലളിതമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തന്നെ ചിത്രം വരയ്ക്കാൻ അധികം ബുദ്ധിമുട്ട് തോന്നാത്ത രീതികൾ കണ്ടോ. ഇനി ഈ പെറ്റൽസ് നമ്മൾ കംപ്ലീറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങ് ആദ്യം വരയ്ക്കരുത്. വരച്ചാൽ നമ്മുടെ കൈ അവിടെ തട്ടിയിട്ട് നമുക്ക് കറുപ്പ് നിറം വരും. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് വരയ്ക്കാം. ഒരു ഇതൾ വരച്ചു. ഇത് ഇവിടെ കണ്ടോ, ഇവിടെ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കാം. നോക്കൂ, ചെറിയ ഇതളുകൾ വരച്ച് വരച്ച് വരികയാണ്. നമ്മളിതങ്ങ് പൂർത്തിയാക്കി പോകണം കേട്ടോ. ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഓരോ ഇതളുകൾ നമ്മൾ വരയ്ക്കുന്ന രീതി. ഇനി ഇവിടെ തുടരുത്, ഇവിടുന്ന് വരച്ചു വരണം. ഒരു കാര്യം ഉറപ്പുണ്ട്, നിങ്ങൾക്ക് ഇതെല്ലാവർക്കും വരയ്ക്കാൻ പറ്റും. ഹ്യൂമൻ അനാട്ടമി അടക്കം കുറച്ചുകൂടെ കട്ടി കൂടിയ വരകൾ ഒക്കെയും നമ്മളിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഏറ്റവും ലളിതമായി ഏവർക്കും വരയ്ക്കാൻ സാധിക്കുന്ന ചിത്രകലാരീതിയും അനാട്ടമിയും എല്ലാം ഉണ്ട് ഇവിടെ. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എല്ലാം നമ്മുടെ ക്ലാസ്സുകളിലുണ്ട്. ഇത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഇതിനു മുമ്പുള്ള നമ്മുടെ വീഡിയോകൾ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക. അതുപോലെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെയുമുണ്ട്. അതുപോലെ ഈ ചിത്രത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം പ്രയോജനകരമായി എന്നുള്ളതും പറയേണ്ടതാണ്. നോക്കൂ, വളരെ ലഘുവായിട്ട് എന്നാൽ പരമാവധി മനോഹരമായിട്ട് ഞാനിത് വരയ്ക്കുന്നു കണ്ടോ. ഇനി ഇവിടെ നമുക്കൊരു തണ്ട് വരയ്ക്കാം. ദേ വെറുതെ കിടക്കട്ടെ അല്ലേ, ഒരു ഭംഗിയായില്ലേ? ഇങ്ങനെ വരച്ചുകൊണ്ട് നോക്കൂ, ഞാൻ കൂടുതലൊരു വരയും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ഏവർക്കും വരയ്ക്കാവുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട്. ഇനി ഷെയ്ഡൊക്കെ കൊടുത്താൽ ഒരുപാട് സമയം പോകും. ഇപ്പോൾ തന്നെ 10-18 മിനിറ്റായി. എല്ലാം കൂടി 25 മിനിറ്റോട് നിർത്തണമെന്നായിരുന്നു, അത് സാധിച്ചു. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. നിങ്ങൾ വരയ്ക്കുക, വരച്ചിട്ട് അയയ്ക്കുക. ചിത്രം ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് ഏറ്റവും അടുത്ത ദിവസം വരാം. ഒരുപാട് ഇഷ്ടം, ഒരുപാട്.